ഓരോ കുൽക്കമ്പാറക്കാരൻ്റെയും ഉയർച്ചക്ക് വലിയ സ്ഥാനം നൽകിയ, വലിയ ഉന്നതി നൽകിയ മറ്റൊരു കുടുംബത്തിലെ അംഗമുണ്ട് നമ്മളെ കുടുംബത്തിൽ. അള്ളാഹു മരണപ്പെട്ടു പോയവർക്കൊക്കെ മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിഫദ്ലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സമാദരണീയരായ പ്രിയപ്പെട്ട കൂട്ടുകുടുംബങ്ങളെ, കൂടുതലായി സംബോധന ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ടെങ്കിലും ഒറ്റ വാക്കിൽ ആ കൂട്ടുകുടുംബങ്ങളെ എന്ന വാക്കിൽ മാത്രം ഒതുക്കുകയാണ്. കൂട്ടുകുടുംബങ്ങൾ എന്ന് പറയുമ്പോഴേ ഞാൻ കൂടുതലായി എൻ്റെ ഉദ്ഘാടന ഭാഷണം നീട്ടിക്കൊണ്ടു പോവില്ല എന്ന് ഞാൻ ആദ്യം നിങ്ങളോട് പറയാം. നിങ്ങളെല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുമോ? കാരണം നിങ്ങൾക്കൊരു ചെറിയ അപരിചിതത്വമുണ്ട്. എന്നിട്ട് പരസ്പരം ഒന്ന് മുഖത്തോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നോക്കുമോ? നിങ്ങൾ ചിലപ്പോൾ അറിയണ ആൾക്കാർ തന്നെ ആയിരിക്കും. ഒന്ന് കയ്യ് പിടിക്കുമോ? ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യ് പിടിച്ചിട്ട് അസ്സലാമു അലൈക്കും എന്നൊക്കെ ഒന്ന് കുറേ നേരം ഇരുന്ന് ചടച്ചോരും ഉണ്ടാവും. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിയാ തിരക്കടില്ല എന്ന് തോന്നുന്ന ആൾക്കാരും ഉണ്ടാവും. അതൊന്ന് ചെയ്തു എന്ന് മാത്രം. നിങ്ങൾ നമ്മളെ അധികവും പാക്കണക്കാരാണെങ്കിലും നമ്മളൊക്കെ കേരളക്കാരാണ്, മലയാളികളാണ്. തമിഴ് പറയുന്നവരില്ല എന്ന് തോന്നുന്നു. കേരളത്തിലെ ഔദ്യോഗിക പക്ഷിയുടെ പേര് വേഴാമ്പൽ എന്നാണ്. അധികം സ്ഥലത്ത് വേഴാമ്പലിനെ കണ്ടില്ലെങ്കിലും വേഴാമ്പലിനെ നമുക്ക് മനോഹരമായി അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ നിങ്ങൾ? വേഴാമ്പൽ എന്നുള്ളത് ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയുടെ പ്രതീകമാണ്. കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ വേഴാമ്പലിനൊരു രസമുണ്ട്. പെണ്ണുങ്ങൾ പ്രസവത്തിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകുമല്ലോ നമ്മളെ നാട്. ഇപ്പൊ ഒരു വലിയ പ്രശ്നമുള്ള പ്രശ്ന ഒരു വിഷയമാണ് പെണ്ണുങ്ങളെ പ്രസവത്തിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം കൊണ്ടുപോകാത്തതൊക്കെ. വേഴാമ്പലിന് അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ ആവശ്യമല്ല. പെൺവേഴാമ്പൽ പ്രജനനത്തിന് വേണ്ടിയിട്ട് ഒരു കൂട്ടിൽ കയറും. കൂട്ടിൽ കയറി കഴിഞ്ഞാൽ ആ പെൺവേഴാമ്പൽ പ്രസവം കഴിഞ്ഞ് കുഞ്ഞുങ്ങളുടെ കൂടെ കഴിയുമ്പോൾ ആൺവേഴാമ്പൽ നിങ്ങളെ കൂട്ടത്തിൽ കയറുമ്പോൾ നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ, എൻ്റെ പരിചയമുള്ള ആളുകൾ പുഞ്ചിരിക്കുന്നവരും കൈ കാണിക്കുന്നവരൊക്കെ ഉണ്ടെന്ന് എനിക്ക് കൂടുതലും അറിയാത്ത ആളുകളാണ് എന്നുള്ളതാണ് വസ്തുത. പ്രകൃതി അങ്ങനെയാ സംവിധാനിച്ചിരിക്കുന്നത്. പ്രകൃതി അങ്ങനെയാ സംവിധാനിച്ചിരിക്കുന്നത്. ആൺവേഴാമ്പൽ ആണുങ്ങളൊക്കെ അങ്ങനെ പുറത്തു പോകും. ഇതിൽ കുറേ ആൾ ഗൾഫ് പോയ ആളുണ്ട്. ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വിശേഷങ്ങൾ പങ്കുവെക്കുന്ന ഗ്രൂപ്പിലൂടെ പങ്കുവെക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ നമ്മുടെ പ്രാർത്ഥനയും പിന്തുണയും നമുക്കിപ്പോൾ അറിയിക്കാം. അങ്ങനെ ഗൾഫിലേക്കും മറ്റൊക്കെ ആൺവേഴാമ്പലുകൾ പോകുന്നത് പോലെ ദൂരെ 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 ആൺവേഴാമ്പൽ പറന്നു പോകും. ഒരുപക്ഷേ ആൺവേഴാമ്പലിന് തിരിച്ചു വരാൻ പറ്റൂല.
അപകടത്തിൽപ്പെട്ടു പോകും. അപകടത്തിൽപ്പെട്ട് ഒരുപക്ഷെ മരണപ്പെട്ടു പോകും. മരണപ്പെട്ടു പോയാൽ പെൺവേഴാമ്പലിന് ഒരു കൊത്തു കൊത്തിയാൽ മതി, ഈ നേരിയ മറകൾ നീക്കി പുറത്തു ചാടാം, എന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ പോറ്റാം. പക്ഷേ പെൺവേഴാമ്പൽ ഒരു കാരണവശാലും ഈ കൊത്തു കൊത്തിയിട്ട് അതിൻ്റെ കൂട് പൊളിക്കില്ല, അവിടെ കിടക്കും. മരണം കുഞ്ഞുങ്ങളുടേതും അവരുടേതും സംഭവിക്കുന്നത് വരെ ആ പെൺവേഴാമ്പൽ ആ കൂട്ടിൻ്റെ അകത്ത് തന്നെ അവശേഷിക്കുന്ന വിധത്തിലാണ് പെൺവേഴാമ്പലിൻ്റെ കഥ. സഹോദരങ്ങളെ, ഈ നിലക്ക് ഒരു കുഞ്ഞുണ്ണിയുടെയും പാത്തുണ്ണിയുടെയും കഥകളിൽ നിന്നുണ്ടായിത്തിരിഞ്ഞ ഒരു വലിയ കുടുംബ സംവിധാനത്തിൽ ഈ പാക്കണയിലും ഓരോ സ്ഥലങ്ങളിലും അൽഹംദുലില്ലാ നമ്മുടെ സദസ്സിലേക്ക് ഓരോരുത്തർ കടന്നു വരുന്നുണ്ട്, ഓരോരുത്തരുമുണ്ട്. ഇത് ഒരു അത്ഭുതമാണ്, ഇതൊരു അത്ഭുതമാണ്. എങ്ങനെയാണ് അത്ഭുതം? അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞ അത്ഭുതം. എന്താണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്? വമിൻ ആയാത്തിഹി, അള്ളാഹ് ഉണ്ട് എന്നുള്ളതിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ്. അള്ളാഹു ഉണ്ട് എന്നതിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ ആയാത്തുകളാണ് സൂര്യനും ചന്ദ്രനും ഭൂമിയും കടലും കരയും കായലും മലയും തോടും ഊടുവഴികളും എല്ലാം അള്ളാഹു ഉണ്ട് എന്നുള്ളതിന്റെ അടയാളമാണ്. അൽ ബഅറത്തു തദുല്ലു അലൽ ബഗീർ വഅസറുൽ അഖ്ദാമി തദുല്ലു അലൽ മസീർ ഫസമാഉൻ ദാതു അബ്റാജ് വഅർളുൻ ദാതു ഫിജാജ്. വിശുദ്ധമായ ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ അള്ളാഹുവിന്റെ അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ അടയാളങ്ങളിൽ മഹത്തമായ ഒരു അടയാളമായി സൂറത്തു റൂമിലൂടെ അള്ളാഹു പരിചയപ്പെടുത്താണ്. വമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും, ഞാൻ നിങ്ങൾക്ക് അള്ളാഹു ഉണ്ട് എന്നുള്ളതിന്റെ തെളിവ് പറഞ്ഞുതരാം. അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും, ഒരാളിൽ നിന്ന്, നിങ്ങളിൽപ്പെട്ട നിങ്ങളിൽ നിന്ന് തന്നെ അള്ളാഹു സൃഷ്ടിച്ചു. ആരെ? അസ്വാജൻ, ഇണകളെ, ഇണകളെ സൃഷ്ടിച്ചു. നമ്മുടെ വല്യുപ്പമാർ, നമ്മുടെ വല്യുമ്മമാർ ഏതോ കുടുംബത്തിൽപ്പെട്ട വല്യമ്മമാരായിരുന്നു. വല്യുപ്പമാരുടെ കുടുംബ പേരിലാണ് കുൽക്കമ്പാറയായി നമ്മളൊക്കെ അറിയപ്പെടുന്നത്. പക്ഷേ ഓരോ വല്യുപ്പയുടെയും ഉയർച്ചക്ക്, ഓരോ കുൽക്കമ്പാറക്കാരൻ്റെയും ഉയർച്ചക്ക് വലിയ സ്ഥാനം നൽകിയ, വലിയ ഉന്നതി നൽകിയ മറ്റൊരു കുടുംബത്തിൽ അംഗമുണ്ട് നമ്മളെ കുടുംബത്തിൽ. അള്ളാഹു മരണപ്പെട്ടു പോയവർക്കൊക്കെ മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വല്യപ്പമാർ വല്യമ്മമാരൊക്കെ മരണപ്പെട്ടു പോയവരാ. അതുകൊണ്ട് അവരൊക്കെ നമ്മുടെ ഉയർച്ചക്ക് കാരണക്കാരായ ഒരുപാട് ആളുകളാണ്. അത്ഭുതമല്ലേ ഇത്? വേറെ ഏതൊക്കെയോ കുടുംബങ്ങളിൽ ഒരുപക്ഷെ നമുക്ക് കുൽക്കമ്പാറ എന്ന് അവകാശപ്പെടാൻ നമ്മുടെ ഉപ്പയുടെയോ ഉമ്മയുടെയോ വീട്ടുപേര് ഉപയോഗിച്ച് ഇവിടെ ഇരിക്കാം.
പക്ഷേ അതിലുമപ്പുറം ആ കുടുംബത്തിലേക്ക് കയറി വന്ന മറ്റേതൊക്കെയോ കുടുംബങ്ങൾ, ഇതാ വേദിയിലിരിക്കുന്ന ഓരോരുത്തരും വ്യത്യസ്തമായ കുടുംബ പേരുകളിലാണ് ഉമ്മമാരറിയപ്പെടുക, അല്ലേ? എങ്കിൽ ഇതൊരത്ഭുതമാണ്, ഇതൊരത്ഭുതമാണ്. ഈ അത്ഭുതങ്ങളെ നിലനിർത്തുന്നതിൻ്റെ പേരാണ് മവദ്ദത്തും റഹ്മത്തും. മവദ്ദത്തും റഹ്മത്തും. ഒരു കല്യാണം കഴിഞ്ഞ ഉടനെ പുയ്യാപ്പിളക്കും പുതിയണ്ണക്കും ഭയങ്കര സ്നേഹമായിരിക്കും, ഒഴിവാകാൻ പറ്റൂല. കുടുംബസംഗമത്തിന് വന്നാൽ തന്നെ അടുത്ത് കല്യാണം കഴിഞ്ഞ ആളാണെങ്കിൽ അടുത്തിരിക്കാൻ പറ്റിയ സീറ്റ് എവിടെയുള്ളത് വെച്ചെങ്കിൽ നോക്കും. ഇല്ലെങ്കിൽ അവർ ഈ അടുത്ത ഇപ്പുറത്തെ കസേരയിലും അപ്പുറത്തെ കസേരയിൽ പുതിയ പെണ്ണും ഇരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞ് തീരെ ഉണ്ടാവില്ല. അടുത്ത യോഗത്തിന് വരുമ്പോൾ അവര് മുന്നിലും ബേക്കിലുമാകും. പിന്നത്തെ വർഷം ഒരുപക്ഷെ കരുളായിലോ മറ്റോ യോഗം വിളിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഇരുത്തം ഒരുപക്ഷെ ഒരാൾ ഏറ്റവും അപ്പുറത്തും ഒരാൾ ഏറ്റവും ഇപ്പുറത്തുമായി മാറും. അത് കഴിഞ്ഞ് വേറൊരു യോഗം വിളിക്കുമ്പോൾ പിറ്റത്തെ വർഷത്തിലേക്ക് വരുമ്പോൾ തച്ചനാട്ടുകരയോ മറ്റോ വിളിച്ചു പോയാൽ അവിടുന്ന് ഒരുപക്ഷെ ആണ് പറയും, നിങ്ങൾ വൈക്കോളി ഞാൻ പിന്നെ വരാ എന്ന് പറയും. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ബന്ധമെങ്കിലും ആ ബന്ധത്തിന്റെ പിന്നിലൊരു രസതന്ത്രമുണ്ട്. ആ രസതന്ത്രത്തിന്റെ തുടക്കത്തിൽ ആ സ്നേഹത്തിന്റെ ഊഷ്മളതയുടെ പേരാണ് മവദ്ദത്ത്. ആ മവദ്ദത്തിന്റെ പ്രായം കഴിഞ്ഞാലും പ്രായമേറെ ഏറിയിരിക്കുന്ന നമ്മുടെ കാരണവന്മാരാണ് ഇരിക്കുന്നത്. അള്ളാഹു ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കാരണവർ സ്ഥാനത്തിരിക്കുമ്പോഴും പ്രായമേറെ ചെല്ലുമ്പോഴും കയ്യിൽ ചുളിവ് വീഴുമ്പോൾ, കണ്ണിൽ കാഴ്ച മങ്ങുമ്പോൾ, മുടിയിൽ നരവരക്കുമ്പോൾ, അപ്പോഴും നമ്മുടെ മക്കൾ നമ്മുടെ കൂട് വിട്ടിറങ്ങിപ്പോകുമ്പോൾ, നമ്മുടെ വീട്ടിൽ നമ്മൾ ഒറ്റക്കാകുമ്പോൾ ചുളിഞ്ഞ കൈകളിൽ നമ്മുടെ പ്രിയപ്പെട്ടവളുടെ കൈകൾ തലോടിയിട്ട് നമ്മളെ സമാധാനിപ്പിക്കാൻ ഒരു സ്നേഹം വേണം. അതിൻ്റെ പേരാണ് റഹ്മത്ത്. മവദ്ദത്തും റഹ്മത്തും കൂടിക്കലർന്ന മരണം വരെ നിലനിൽക്കുന്ന നല്ല മനോഹരമായൊരു കുടുംബ സംവിധാനമാകട്ടെ നമ്മുടെ കുടുംബം എന്ന് ആശംസിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാത്മാഗാന്ധിജിയെയും കസ്തൂർബായെയും കേൾക്കാത്തവരാരും ഉണ്ടാവില്ല. മഹാത്മാഗാന്ധിയും പത്നിയും തീവണ്ടിയിൽ ഇങ്ങനെ കയറിപ്പോകുമ്പോൾ കുറേ ആൾക്കാർ, ഞാൻ അവസാനിപ്പിക്കുകയാണ്, കുറേ ആൾക്കാർ തീവണ്ടിയിൽ മഹാത്മാഗാന്ധിജിയാണ് ഇരിക്കുന്നത് എന്ന് കരുതിയിട്ട് എല്ലാവരും പട വന്നിട്ട് മഹാത്മാഗാന്ധിജി കി ജയ് വിളിച്ചു. എല്ലാവരും നൂറുകണക്കിന് ആളുകൾ മഹാത്മാഗാന്ധിക്ക് വിളിക്കുമ്പോ വേറെ ഒരാളുണ്ട്, വേറെ ഒരാൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നിട്ട് കസ്തൂർബ കി ജയ്, അമ്മ അവിടെ ആയിരിക്കുന്ന പെണ്ണിന് ജയ് വിളിക്കുകയാണ്. ആളുകൾ മുഴുവനും അത്ഭുതപ്പെട്ടു പോയി. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പണിയെടുത്ത ഈ മഹാമനുഷ്യനെ അവഗണിച്ച് ഒരു പെണ്ണിന്റെ പേര് വിളിച്ച് ജയ് വിളിക്കാൻ കാരണമെന്ത് എന്ന്. അപ്പോൾ പറഞ്ഞു, ഈ ഇരിക്കുന്നത് ഇന്ത്യയുടെ ചരിത്രം രചിക്കുന്ന മഹാമനുഷ്യനാണെങ്കിൽ ഈ ഇരിക്കുന്നത് എൻ്റെ അമ്മയാണ്, അമ്മയാണ്, ഹരിലാലാണ് വിളിക്കുന്നത്. ആ ഹരിലാൽ പിന്നീട് മുസ്ലിമായ അബ്ദുള്ള ഗാന്ധിയാണ്. ആ ഹരിലാൽ ആ ഹരിലാൽ കസ്തൂർബയ്ക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചു കൊണ്ടിരിക്കെ കയ്യിൽ ഒരു പഴമുണ്ടായിരുന്നു. ആ പഴം കസ്തൂർബക്ക് സമ്മാനിച്ചപ്പോൾ ഈ ബാപ്പുജി ചോദിക്കുന്നുണ്ട്, മഹാത്മാഗാന്ധിജി ചോദിക്കുന്നുണ്ട്, അല്ല മോനെ, എനിക്കെന്താ നീ പഴം തരാത്തത്? നിന്റെ അമ്മക്ക് മാത്രമെന്താ നീ പഴം കൊടുത്തത്? അപ്പോൾ ഹരിലാൽ പറയുന്നുണ്ട്, പപ്പ, നിങ്ങൾ എൻ്റെ അച്ഛനാണ്, പക്ഷേ നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങൾക്ക് മുദ്രാവാക്യം വിളിക്കാനും നൂറുകണക്കിന് ആളുകളാണ് ഈ കൂട്ടത്തിലുള്ളത്. എൻ്റെ അമ്മ നിങ്ങളുടെ വിജയത്തിന്റെ വിജയമായ എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാന കാരണക്കാരനായ അടിസ്ഥാന കാരണക്കാരിയായ എൻ്റെ അമ്മ, ആ കസ്തൂർബക്ക് മുദ്രാവാക്യം വിളിക്കാൻ ആളില്ല, ആ കസ്തൂർബക്ക് ഒരു പഴം സമ്മാനിക്കാൻ ആളില്ല. സമ്മാനിക്കാൻ ഏറ്റവും അർഹതപ്പെട്ടവൻ ഈ മകനാണ്, ഈ ഹരിലാലാണ്. എൻ്റെ പ്രിയപ്പെട്ട കുലുക്കംപാറ കുടുംബക്കാരെ, പ്രിയപ്പെട്ട ഉമ്മക്കും ഉപ്പക്കും സമർപ്പിക്കേണ്ടുന്ന സ്നേഹ സമ്പാദനത്തിന്റെ സ്വരൂപം മുഴുവനും സമർപ്പിക്കേണ്ട മക്കളാണ് നമ്മൾ. നമ്മളെല്ലാവരും നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ ചേർത്തെടുത്താൽ തീർച്ചയായും അർശിനോട് ബന്ധിച്ച കുടുംബമുണ്ട്. ആ ബന്ധിപ്പിക്കപ്പെട്ട കുടുംബം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മൻ വസലനി വസലഹുല്ലാ വമൻ ഖതഅനി ഖതഅഹുല്ലാ. എന്നെ ചേർത്തവരെ നീ ചേർക്കണേ, എന്നെ മുറിക്കുന്നവരെ നീ മുറിക്കണേ എന്നുള്ള പ്രാർത്ഥന അള്ളാഹുവിനോട് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് പാരസ്പര്യത്തിന്റെ ചേർത്ത സംഗീതം പാടാൻ ഈ കുടുംബയോഗം കാരണമാകട്ടെ എന്നാശംസിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫതഹ മുബീന എന്ന വിശുദ്ധ വാക്യത്തിൽ ഉദ്ഘാടനം ചെയ്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.